ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി CPM സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധികൾ. ആശമാരുടെ സമരത്തെ നേതൃത്വം അവഗണിച്ചതായും വിമർശനമുണ്ട്. PSC അംഗങ്ങൾക്ക് സ്വർണ്ണക്കരണ്ടിയിൽ ശമ്പളം നൽകുന്ന സർക്കാരാണ് കേരളത്തിലുള്ളതെന്നും പ്രതിനിധികൾ വിമർശിച്ചു.
3 ദിവസമായി കൊല്ലത്ത് നടക്കുന്ന CPM സംസ്ഥാന സമ്മേളനത്തിലെ പൊതുചർച്ചയിലാണ് ആശമാരുടെ സമരത്തെ പ്രതിനിധികൾ പിന്തുണച്ചത്. സമരത്തെ നേതൃത്വം അവഗണിച്ചതായും പ്രതിനിധികൾ വിമർശനമുയർത്തി. ആശാവർക്കർമാരുടെ സമരത്തെ ആക്ഷേപിച്ചും അവഹേളിച്ചും നേരത്തെ ഇളമരം കരീം ഉൾപ്പെടെയുള്ള നേതാക്കൾ മുന്നോട്ട് വന്നിരുന്നു. പിന്നാലെ CITUവിനെ ഉപയോഗിച്ച് പ്രതിരോധം സൃഷ്ടിക്കാനും ശ്രമിച്ചു. അവധിയില്ലാതെ ജോലിയെടുക്കുകയും ശമ്പളത്തിനായി സമരം ചെയ്യേണ്ടിയും വരുന്ന അവസ്ഥയാണ് ആശമാർക്കുള്ളത്. ഈ സമയത്താണ് PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിച്ചത്. PSC അംഗങ്ങൾക്ക് സർക്കാർ സ്വർണ്ണക്കരണ്ടിയിൽ ശമ്പളം നൽകുന്നതായാണ് പ്രതിനിധികൾ വിമർശനമുന്നയിച്ചത്. ആശമാരുടെ സമരം നടക്കുമ്പോഴുള്ള ഇത്തരം സമീപനം ക്രൂരതയാണെന്നും പ്രതിനിധികൾ പറഞ്ഞു. ആശമാരുടെ സമരത്തിൽ സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ ഭൂരിഭാഗം പ്രതിനിധികളും ഒരേ നിലപാടാണ് സ്വീകരിച്ചത്. ചർച്ചയിൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ രൂക്ഷമായാണ് വിമർശിച്ചത്. ഒപ്പം തെറ്റുതിരുത്തലിനായി പാർട്ടി പ്ലീനങ്ങളിലെടുത്ത തീരുമാനങ്ങൾ ഫലപ്രദമായില്ലെന്നും സഹകരണ മേഖലയിലടക്കം കൊള്ളകൾ അവസാനിപ്പിക്കാൻ മാർഗരേഖ വേണമെന്നും ചർച്ചയിൽ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ജനം, കൊല്ലം.